മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേലിലേക്ക് ഹൂത്തി ഭീകരര് ഈ കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ മൂന്ന് ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയിരിക്കുന്നു. അതിന് മറുപടിയുമായിട്ട് തൊട്ടു പിന്നാലെ തന്നെ ഇസ്രായേല് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. നമുക്കൊക്കെ തന്നെ അറിയാം, ഈ ഡ്രോൺ ആക്രമണത്തിന് മുമ്പേ തന്നെ ഹൂത്തി ഭീകരര് ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തുന്നുണ്ട്. അതൊക്കെ തന്നെ അയൺ ഡോം വെച്ച് തകർക്കുന്നുണ്ട്. അതിന് മറുപടിയായിട്ട് ഇസ്രായേല് വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ഹൂത്തി ഭീകരർക്ക് നേരെ നടത്തുന്നുണ്ട്. ഈ ആഴ്ചയുടെ തുടക്കത്തിൽ തന്നെ അമേരിക്ക ഈ ഹൂത്തി ഭീകരർക്ക് നേരെ ബോംബാക്രമണം നടത്തിയിട്ടുണ്ട്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുള്ളതാണ് മൂന്ന് ഡ്രോൺ ആക്രമണം ഈ ഈ ഹൂത്തി ഭീകരര് ഇസ്രായേലിലേക്ക് നടത്തി. അതിന് മറുപടിയുമായിട്ട് തൊട്ടു പിന്നാലെ തന്നെ ഇസ്രായേലിന്റെ ഇരുപത് യുദ്ധവിമാനങ്ങളാണ് യമന്റെ തലസ്ഥാന നഗരിക്ക് മുകളിലേക്ക് എത്തിയിട്ടുള്ളത്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ഹൂത്തി ഭീകരര് ഒളിച്ചിരുന്നു കൊണ്ട് ഇസ്രായേലിലേക്ക് ഡ്രോൺ ആക്രമണമോ അല്ലെങ്കിൽ മിസൈൽ ആക്രമണമോ നടത്തുമ്പോൾ ഇതിന് മറുപടി കൊടുക്കാന് ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ, അതും രണ്ടായിരം കിലോമീറ്റർ അധികം പറന്നുകൊണ്ട് യമന്റെ തലസ്ഥാന നഗരിക്ക് മുകളിൽ വട്ടമിട്ട് പറന്നുകൊണ്ട് ഹൂത്തി ഭീകരരുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് ഡയറക്റ്റ് ആയിട്ട് ആക്രമിക്കുക. ഹൂത്തികളെ പോലെ ഒളിച്ചിരുന്നുള്ള ആക്രമണങ്ങളല്ല, നേരിട്ടെത്തിയാണ് ഇസ്രായേലിന്റെ സൈന്യം ഹൂത്തി ഭീകരർക്ക് നേരെ ആക്രമണം നടത്തുന്നത്. ഈ ഡ്രോൺ ആക്രമണത്തിന് മറുപടിയായിട്ട് ഇസ്രായേലിന്റെ ഇരുപത് യുദ്ധവിമാനങ്ങൾ വലിയ രീതിയിൽ തന്നെയാ ഹൂത്തി ഭീകരർക്ക് നേരെ ആക്രമണം നടത്തിയിട്ടുള്ളത്. പ്രധാനപ്പെട്ട എണ്ണ സംഭരണ കേന്ദ്രങ്ങളിലേക്ക് വലിയ ആക്രമണം നടത്തിയിട്ടുണ്ട്. തുറമുഖങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ ഒരു വിഷയത്തെ ഹൂത്തി ഭീകരരുടെ നേതൃത്വത്തിലുള്ള അൽ മസീർ മസിറ ടി വി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഇങ്ങനെയാണ്. യമൻ തലസ്ഥാനമായ സനയിലെ ഹെസ്യ സെൻട്രൽ പവർ സ്റ്റേഷന് നേരെയും പതിമൂന്ന് വ്യോമാക്രമണങ്ങൾ നടന്നതായി ഈ അൽമസീറ ടി വി, അതായത് ഹൂത്തി ഭീകരരുടെ നേതൃത്വത്തിലുള്ള ടി വി തന്നെ പുറത്തുവിടുന്നുണ്ട്. അതേപോലെ തന്നെ അവർ പറയുന്നുണ്ട്, നിരവധി തുറമുഖങ്ങൾ, അതായത് ഈ റാസ് ഇസയും മറ്റ് ആറ് പ്രധാനപ്പെട്ട തുറമുഖങ്ങളിലേക്കും ഹുദൈദ ഉൾപ്പെടെ ഹുദൈദ തുറമുഖം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് ഇസ്രായേലി സൈന്യം ആക്രമണം നടത്തി എന്ന് പറയുന്നത് അൽമസീറ ടി വി തന്നെയാ. ഇതിൽ ഒരാൾ കൊല്ലപ്പെട്ടതായിട്ട് മാത്രമാണ് അൽമസീറ ടി വി പുറത്തു വിട്ടിട്ടുള്ളത്. നിരവധി പേർക്ക് പരിക്കുണ്ട് എന്നും അൽമസീറ ടി വി പുറത്തുവിട്ടിട്ടുണ്ട്. ഈ അൽമസീറ ടി വി എന്ന് പറയുന്നത് ഹൂത്തി ഭീകരരുടെ നിയന്ത്രണത്തിലുള്ള ടി വി ആണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോ ഇസ്രായേലി സൈന്യം വലിയ രീതിയിൽ തന്നെയാണ് ആക്രമണങ്ങൾ നടത്തുന്നത് എന്ന് കേരളത്തിലെ ഹൂത്തി പ്രേമികളൊക്കെ തന്നെ വളരെ വ്യക്തമാക്കി തന്നെ മനസ്സിലാക്കുന്നില്ലേ? പിന്നെ അമേരിക്ക ബോംബാക്രമണം നടത്തുന്നത് അമേരിക്കക്ക് നേരെയും ഈ ഹൂത്തി ഭീകരര് ചൊറിഞ്ഞിട്ടാ. അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾക്ക് നേരെയൊക്കെ ചൊറിയാൻ പോകുന്നുണ്ട് ഈ ഹൂത്തി ഭീകരര്. അതിന് മറുപടിയായിട്ടാണ് അമേരിക്കൻ വ്യോമസേന ഈ ഹൂത്തി ഭീകരർക്ക് നേരെ ആക്രമണം നടത്തുന്നത്. ഈ ആക്രമണം നടത്തിയതിന്റെ തൊട്ടു പിന്നാലെ ഇസ്രായേലി സൈന്യം ഈ ഹൂത്തി ഭീകരർക്ക് നേരെ ആക്രമണം നടത്തിയതിന്റെ തൊട്ടു പിന്നാലെ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോടൊരു തുറന്ന പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഞങ്ങൾ പ്രതിജ്ഞ എടുത്തതുപോലെ ഹൂത്തികൾ നമുക്കെതിരായ ആക്രമണത്തിന് കനത്ത വില നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും അത് നൽകേണ്ടി വരും. ഇന്ന് ഞങ്ങൾ പടിഞ്ഞാറൻ തീരപ്രദേശത്തും യമനിനുള്ളിലും ഹൂത്തി തീവ്രവാദ ഭരണകൂടത്തിന്റെ തീവ്രവാദ ലക്ഷ്യങ്ങൾ ആക്രമിച്ചു. ഹൂത്തികൾ ഒരു ഇറാനിയൻ പ്രോക്സികളാണ്. മിഡിൽ ഈസ്റ്റിലെ ഇറാനിയൻ അച്ചുതണ്ടിന്റെ തീവ്രവാദ ലക്ഷ്യങ്ങളെ സേവിക്കുന്നു. ആഗോള നാവിഗേഷൻ സ്വാതന്ത്ര്യത്തിന് ഭീഷണി ഉൾപ്പെടെ ഇസ്രായേലിനും മുഴുവൻ മേഖലയ്ക്കും അവർ ഒരു ഭീഷണിയാണ്. ഞാൻ ആവർത്തിക്കുന്നു, ഞങ്ങളുടെ പൗരന്മാർക്കും ഞങ്ങളുടെ രാജ്യത്തിനുമെതിരെ ഒരു തരത്തിലുള്ള ഉപദ്രവവും ഞങ്ങൾ അനുവദിക്കില്ല. ഇസ്രായേൽ രാഷ്ട്രത്തെ ഭീഷണിപ്പെടുത്തുന്ന ഏതൊരു സ്ഥാപനത്തിനെതിരെയും ഞങ്ങൾ ദൃഢനിശ്ചയത്തോടെയും ശക്തിയോടെയും ആവശ്യമുള്ളിടത്തെല്ലാം പ്രവർത്തിക്കുമെന്ന് കൃത്യമായിട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ യമനിലെ ഹൂത്തി ഭീകരർക്ക് നേരെയുള്ള ഇസ്രായേലി വ്യോമസേനയുടെ ആക്രമണത്തിന്റെ തൊട്ടു പിന്നാലെ തന്നെയാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇത്തരത്തിലുള്ളൊരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ബെഞ്ചമിൻ നെതന്യാഹു ഇത്തരത്തിലുള്ള ഓരോ പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോഴാണ് ഹമാസ് തകർന്ന് തരിപ്പണമായിരുന്നത്. ഈ സിറിയയിലെ ബഷാറുൽ അസദിന്റെ ഭരണകൂടം തകർന്ന് തരിപ്പണമായിരുന്നത്. ഏ അതേപോലെ തന്നെ ലബനാനിലെ ഹിസ്ബുള്ള ഭീകരര് തകർന്ന് തരിപ്പണമായത്. ഇതൊക്കെ തന്നെ ഇത്തരത്തില് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോട് പ്രഖ്യാപിക്കും. അതിന്റെ തൊട്ടു പിന്നാലെ തന്നെ ഇത്തരം ഭീകര സംഘടനകൾ തകരുന്ന മനോഹര കാഴ്ചകൾ നമ്മളൊക്കെ തന്നെ കണ്ടോണ്ടിരിക്കുക. ബഷാറുൽ അസദിനോട് നിങ്ങൾ തീ കൊണ്ടാണ് ചൊറിയുന്നത് എന്ന് ബഷാറുൽ അസദിനോട് വ്യക്തമാക്കി തന്നെ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞതായിരുന്നു. അതേപോലെ തന്നെ സംഭവിച്ചു. ഓടി ഒളിക്കേണ്ടി വന്നു ബഷാറുൽ അസദിന്. അതേപോലെ തന്നെ ഹിസ്ബുള്ളയോട് പല തവണ പറഞ്ഞിരുന്നു, നിങ്ങൾ അനാവശ്യമായിട്ട് ഇസ്രായേലിനെ ചൊറിയരുത്, ഞങ്ങളും നിങ്ങളും ഒരു പ്രശ്നവുമില്ല, ഞങ്ങളും ഹമാസുമാണ് പ്രശ്നം, നിങ്ങൾ ഇതിൽ അനാവശ്യമായിട്ട് ഇടപെടരുത് എന്ന്. അതൊന്നും തന്നെ വകവെക്കാതെ ഹിസ്ബുള്ള രംഗത്തെത്തിയിട്ട് എന്തൊക്കെ വീരവാദമായിരുന്നു. ഗാസയിൽ നിന്ന് ഇസ്രായേലി സൈന്യം പിന്മാറണം, അതല്ലെങ്കിൽ ഞങ്ങൾ ആക്രമിക്കുമെന്ന് പറഞ്ഞ് ഇസ്രായേലിനെ ചൊറിയാൻ നിന്ന ഹിസ്ബുള്ളയുടെ അവസ്ഥ എന്താ? ഇന്ന് അതിനൊരു മേധാവിയുണ്ടോ?
ഹസൻ നസ്രുള്ള, ഹാഷിം സഫീദ്ദീൻ, ഇത്തരത്തിലുള്ള ഒരുപാട് മേധാവികൾ കൊല്ലപ്പെട്ടു, പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ കൊല്ലപ്പെട്ടു. എന്തിനേറെ പറയുന്നു, ലേറ്റസ്റ്റ് ആയിട്ട് ലബനനില് രാഷ്ട്ര തലവനെ പ്രഖ്യാപിച്ചു. അതിൽ ഹിസ്ബുള്ളയുടെ പിന്തുണയോട് കൂടിയിട്ടുള്ളൊരു രാഷ്ട്ര തലവൻ പോലുമല്ല ലബനാനിൽ വന്നിട്ടുള്ളത്. ഇത്തരത്തിൽ ഇസ്രായേലിനെതിരെ ആരൊക്കെ ചൊറിയുന്നോ അവരൊക്കെ തന്നെ തകർന്ന് തരിപ്പണമാവുന്ന മനോഹര കാഴ്ചകൾ നമ്മൾ കണ്ടോണ്ടിരിക്കുക. ഇനിയിപ്പോ ഹൂത്തികൾക്ക് നേരെയാ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി വലിയ പ്രഖ്യാപനം ഇപ്പോ നടത്തിയിട്ടുള്ളത്. അതിനനുസരിച്ച് ഇസ്രായേലി സൈന്യം പണി ഏതായാലും തുടങ്ങിയിട്ടുണ്ട്. ഹൂത്തി വിമതർക്ക് നേരെ വലിയ ആക്രമണങ്ങളാ. ഈ ഹൂത്തി ഭീകരരാണെങ്കിലും ഹിസ്ബുള്ളയാണെങ്കിലും ഹമാസ് ആണെങ്കിലും ഇവരൊക്കെയുള്ള സ്ഥലങ്ങളില്, ഇവരൊക്കെയുള്ള രാജ്യങ്ങളില് അവിടെയുള്ള സാധാരണക്കാര് വലിയ ബുദ്ധിമുട്ടില. ഏ ഹൂത്തികളുള്ള ഒരു ഈ യമന്റെ അവസ്ഥ എന്താ? രണ്ട് ഭരണകൂട സംവിധാനം. ഒന്ന് യു എൻ അംഗീകരിച്ചത്, സൗദി അറേബ്യ അംഗീകരിച്ചത്, നമ്മുടെ രാജ്യം ഉൾപ്പെടെ അംഗീകരിച്ചത്. മറ്റൊന്ന് ഹൂത്തി ഭീകര സംഘടനയുടെ ഒരു ഭരണകൂട സംവിധാനം. അതാണെങ്കിൽ ഇറാന്റെ നേതൃത്വത്തിൽ ഇറാൻ മാത്രം അംഗീകരിച്ച്. അങ്ങനെ ഒരു രാജ്യം തന്നെ കുട്ടിച്ചോറാക്കിയിട്ടാണ് ഇത്തരം ഭീകരവാദ സംഘങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇങ്ങനെ രാജ്യം തന്നെ തകർത്ത് തരിപ്പണമാക്കുന്ന, അവിടെയുള്ള സാധാരണക്കാരുടെ ജീവിതം അങ്ങേയറ്റത്തെ ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുള്ള ഇത്തരം ഭീകര സംഘടനകൾക്ക് നമ്മുടെ കേരളത്തില് ഒരുപാട് ആരാധകരുണ്ട്. അത് നമ്മളെ സംബന്ധിച്ച് വലിയ അപകടകരമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയാണ്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ലേറ്റസ്റ്റ് പ്രഖ്യാപനത്തിൽ നമുക്ക് വലിയ പ്രതീക്ഷയോടുകൂടി തന്നെ മുന്നോട്ട് പോവാം. ഹൂത്തി ഭീകരരും അധികം വൈകാതെ തന്നെ തകർന്നടിയുമെന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.